മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ അനീഷേട്ടൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അനീഷേട്ടാ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, ആ മൈജി കോർണറിൻ്റെ അടുത്തോട്ട് വരുമോയെന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാണ്? എനിക്ക് സംസാരിക്കാനൊന്നുമില്ല എന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. അനീഷേട്ടൻ ഒന്ന് വരുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. വേണ്ട, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുന്നുണ്ട്. ഒന്ന് വരുമോയെന്ന് പിന്നെയും അനുമോൾ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനു വരണം, എനിക്ക് സംസാരിക്കാനില്ല, ഞാൻ വരില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ ഒറ്റയ്ക്ക് മൈജി കോർണറിൻ്റെ അടുത്ത് പോയിരുന്ന് ആലോചിക്കുന്നുണ്ട്. എന്നാലും എന്തിനാണ് അനീഷേട്ടൻ ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ പറഞ്ഞത്? എന്നാലും അനീഷേട്ടൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് അനുമോൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഒറ്റയ്ക്ക് എഴുന്നേറ്റിട്ട് നടക്കുന്നുണ്ട്. ആ സമയത്ത് ലൈറ്റർ കിട്ടുന്നുണ്ട്. ഞാനിത് കൊടുക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ സ്മോക്കിംഗ് ഏരിയയിലൊക്കെ പോയി ഒന്ന് നോക്കിയിട്ട് അവിടുത്തെ കണ്ണാടിയിലൊക്കെ ഒന്ന് മുഖമൊക്കെ നോക്കിയിട്ട് ആദിലേനെ വിളിച്ച് സംസാരിക്കുകയാണ്. അനീഷേട്ടൻ വരില്ല എന്നാണ് പറഞ്ഞത്, അനീഷേട്ടന് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പോയി ചോദിക്കുന്നുണ്ട്, ശരിക്കും പറ, ഇത് പ്രാങ്കൊന്നും അല്ലല്ലോ. നീ പ്രാങ്കൊന്നുമല്ല, പുള്ളിക്കാരൻ ശരിക്കും ഒറിജിനലായിട്ടാണ് ചെയ്യുന്നത്, ഞാനും പ്രാങ്കൊന്നുമല്ല ചെയ്യുന്നത്, എന്നാൽ നീ അമ്മ സത്യം പറഞ്ഞേന്നൊക്കെ പറയണ്ട. അനുമോൾ അങ്ങനെ അമ്മ സത്യമൊക്കെ പറയുന്നുണ്ട്.